ഞാനങ്ങനെ പഠിച്ചേക്കണം. പറ്റുന്നവർ ചെയ്യുക, ചെയ്യുന്ന ഭാഗം ക്ലിയർ ആക്കുക, അതേ ഉള്ളൂ. അല്ലാതെ ഇന്നവർക്ക് മാത്രമേ അടുക്കളപ്പണി ഉള്ളൂ, അല്ല മിറ്റം അടിക്കാവുള്ളൂ, പെര അടിക്കാവുള്ളൂ എന്നൊന്നുമില്ല. സമയം കിട്ടുന്ന അനുസരിച്ച് അങ്ങ് ചെയ്തോളാം. അതിനിപ്പം ഒന്നും കാണില്ല. എന്തോരം വീട്ടിലാണുങ്ങൾ ഭാര്യമാരെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ അയൽവക്കത്തൊക്കെ ഉണ്ടല്ലോ, ടീച്ചർമാരുണ്ടല്ലോ.
വെയിൽ വരുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അടുക്കള അടുക്കളയായി. എനിക്കത് ഈ ചുമ്മാ ഈ എന്തോ പറയാം, എനിക്കറിയാൻ പാടില്ല.
പാട്. ഇന്നലെ രാവിലെ 9 മണിക്ക് പോയിട്ട് രാത്രി 9 മണിയായി എല്ലാം കുത്തി കൊടുത്ത് എല്ലാം എഴുതിയൊക്കെ ഏൽപ്പിച്ച് mark.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ടേ ഞാനിവിടെ കാലുമ്മ കാലൊക്കെ വെച്ച് കയറിയിരിക്കുവാണ് കേട്ടോ. ഒരാളാണെങ്കിൽ ഇവിടെ ഭയങ്കര ഓൺ ഡ്യൂട്ടിയിലാണ്. ഞാനിങ്ങനെ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇവിടെ ഇരിക്കുക. ഇന്നലെ നമ്മുടെ MG യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്ന് അതിൻ്റെ സമാപനമാണ്. അപ്പം അതിൻ്റെ ഓൺ ഡ്യൂട്ടി ഇപ്പം 3 ദിവസമായിട്ട് പഠിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. തീർത്ത് വയ്യാതെ ആയിരിക്കുന്നു കുട്ടിക്ക്. മിനിഞ്ഞാന്നായിരുന്നെങ്കിൽ രാവിലെ 9 മണിക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ല, ലഞ്ചും കഴിച്ചില്ല, എല്ലാം സലാഡ് കൂടി സപ്പർ കഴിക്കാനായിട്ടാണ് വന്നത്. ഇൻസ്റ്റലേഷൻ ആയിരുന്നു കിട്ടിയ ഡ്യൂട്ടി. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എൻ്റെ ഫോണാണെങ്കിൽ ഭയങ്കര കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് എനിക്ക് ഫോൺ വേറെ വാങ്ങിത്തരാമെന്ന്. അപ്പം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഫോൺ അങ്ങ് ഓഫായി പോകും. എന്ത് ചെയ്താൽ ഓണാകത്തില്ല. തണുത്ത് കഴിയുമ്പോൾ ഓക്കെയാണ്. അതായത് വെയിലിൻ്റെ ചൂട് കൊണ്ട് അങ്ങനെ അങ്ങ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഫോൺ അങ്ങ് ഓഫാകും. ഇന്നലെ അത് തന്നെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചൂടാകുമ്പോഴാണല്ലോ ഫോണിങ്ങനെ ആകുന്നതെന്ന്. ഇന്നലെ ഞാൻ എൻ്റെ ഫോണിൻ്റെ രോഗം കണ്ടുപിടിച്ചു. അപ്പോൾ എന്താണേലും ഫോൺ വേറെ വാങ്ങേണ്ട വരും. ഇതിപ്പോൾ ചേട്ടൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണാണെങ്കിൽ ക്യാമറയ്ക്ക് ക്ലാരിറ്റി എല്ലാം പോയി, താഴെ പോയി, അതിൻ്റെ ഡിസ്പ്ലേയും പൊട്ടിയിരിക്കുക, അങ്ങനെ മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ മിനിഞ്ഞാത്ത ഡ്യൂട്ടി, ഇന്നലത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വോക്കൽ സോളോയായിരുന്നു. വെസ്റ്റേൺ മ്യൂസിക് സിംഗിളായിട്ട് പാടുന്ന 70 സ്റ്റുഡൻസ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 70 സ്റ്റുഡൻസ്. അപ്പോൾ ചിലരൊക്കെ കീബോർഡിസ്റ്റ്, പ്രൊഫഷണൽ കീബോർഡിസ്റ്റൊക്കെ ആയിട്ട് വന്നിട്ട് പാടിയവരുണ്ട്. പാട്ട് മാത്രമായിട്ട് പാടിപ്പോയ കുട്ടികളുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ന്യൂമാൻ കോളേജിൽ നിന്നും അങ്ങനെ വേറെ 2 കോളേജിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ കോളേജിൽ നിന്ന് ടീച്ചർ കുറച്ച് നേരം ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഉണ്ടായിരുന്നു. സ്റ്റേജ് മാനേജ് ചെയ്യാനായിട്ട് വേറെ കോളേജിൽ നിന്ന് നമ്മുടെ കോളേജിൽ നിന്നൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എസ്പെഷ്യലി ആൻസുകുട്ടനും ഉണ്ടായിരുന്നു. അവനെ വേറെ എങ്ങും ആക്കിയിട്ട് പോകാൻ വേറെ ഇടം ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഇന്നും ഉണ്ട് കൊളാഷ് കോമ്പറ്റീഷൻ. അത് ഇന്നലെ ഏറ്റവും ടോപ്പിലായിരുന്നു. BEd കോളേജിൻ്റെ ഏറ്റവും ടോപ്പിൽ ഓഡിറ്റോറിയം. അവിടെ ലിഫ്റ്റ് ഇല്ലാത്ത കെട്ടിടമാണ്. ഇന്ന് കിട്ടിയിരിക്കുന്ന ലിഫ്റ്റ് ഇല്ലാത്ത ബ്ലോക്കാണ് ആർട്സ് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക്. അവിടെ നമ്മൾ 4-ാം നിലയിലേക്ക് കയറണം. എൻ്റെ പൊന്നോ, നട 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 നടപാട്. ഇന്നലെ രാവിലെ 9 മണിക്ക് പോയിട്ട് രാത്രി 9 മണിയായി എല്ലാം കുത്തി കൊടുത്ത് എല്ലാം എഴുതിയൊക്കെ ഏൽപ്പിച്ച് മാർക്ക് മറ്റേ വിന്നറിനെയും അനൗൺസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അതിൻ്റെ മോളെയും കൊണ്ട് പാടാൻ വന്നിട്ടുണ്ടായിരുന്നു. തിരുവല്ലയിലുള്ളവരാണ്. അമ്മ ഒരു സിംഗറാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, സമയം പോലെയൊക്കെ അപ്ലോഡ് ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞാൽ ചേട്ടൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടൊന്നും വണ്ടി അടുപ്പിക്കത്തേ ഇല്ല, അത്രയ്ക്ക് തിരക്കാണ്. കലോത്സവമല്ലേ. ഇന്നാണെങ്കിൽ ഒപ്പനയൊക്കെ ഇന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി. ചേട്ടൻ പിന്നെ വൈകുന്നേരം വന്നു. വണ്ടി എവിടെയോ കൊണ്ടിട്ടു. അപ്പം ഞാൻ പറഞ്ഞു വൈഫ് ഓൺ ഡ്യൂട്ടിയാന്ന് പറഞ്ഞാൽ അത് കയറ്റി വിടുമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അവർക്ക് ഫോൺ വിളിച്ച് കൊടുത്താൽ മതി, അപ്പം കയറ്റി വിട്ടോളൂ വെച്ചു. കാരണം എനിക്ക് നടക്കാനൊന്നും തീരെ വയ്യായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്കത്തേക്ക് എനിക്ക് തീരെ വയ്യാതെ കൂടെ അങ്ങടായി. അങ്ങനെ പിന്നെ മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർച്ച് മാസത്തിലെ വേനൽ ചൂടിൽ ഇതുപോലെ മഴ പെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, സത്യം പറയാലോ. അപ്പോൾ ആ സാറിൻ്റെ വർക്ക് പറയുമായിരുന്നു, ഈ MG university കലോത്സവം വെച്ചാൽ അന്നെല്ലാം മഴയായിരിക്കും. കഴിഞ്ഞ കൊല്ലം പത്തനംതിട്ട ജില്ലയിലായിരുന്നു കലോത്സവം, പത്തനംതിട്ടയിൽ വെച്ചായിരുന്നു. അന്നും ഇതുപോലെ മഴ പെയ്തെന്ന് പറഞ്ഞു. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടി വെട്ടി അങ്ങ് നിന്ന് പെയ്യുവാ. ഒരു 5-6 മണിക്കൂർ അങ്ങ് നിന്നങ്ങ് പെയ്തു ഈ മഴ.
അവിടെ കുറയ്ക്കുക 5-6 മണിക്കൂറുണ്ടല്ലോ.
5-6 മണിക്കൂർ ഞങ്ങളുടെ അവിടെ പെയ്ത്.
അതെ, നിങ്ങളുടെ ഒരു മണിക്കൂറേ പെയ്തുള്ളൂ.
ആ അയ്യോ, ഇത് ഒരു മണിക്കൂറൊന്നും അല്ല പെയ്തേ. ഇവിടെ ഞാൻ പറയാം, മഴ കാരണം കുറച്ചു നേരത്തേക്ക് നിർത്തി വെച്ചു. ഫുഡ് കഴിക്കാനായിട്ട് 2 മണിക്ക് പോയതാ.
അന്നേരം തുടങ്ങിയോ?
അന്നേരം മഴ തുടങ്ങി 2 മണിക്ക്.
ആ, ഇവിടെ ആണെങ്കിൽ 2 മണിക്കൂർ.
ഞാൻ ആ ഫുഡ് കഴിക്കാനായിട്ട് പോയി ടോയ്ലറ്റിൽ പോയെന്ന് പറഞ്ഞില്ലേ 2 മണിക്ക്.
ആ,
അന്നേരം പെരുത്ത കാറ്റും വീശി കരണ്ടും പോയി. അപ്പാ തൊട്ട് മഴ തുടങ്ങിയതാ. ആ എന്നിട്ട് മഴ നിക്കണത് എപ്പോഴാ? 7 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നണം. ചേട്ടൻ വരുമ്പോ ഉണ്ടായിരുന്നോ മഴ?
പയ്യെ പൊടിയുന്നുണ്ടാവും.
ആ അപ്പൊ എത്ര മണിക്കൂർ പെയ്തെന്ന് നോക്കാം, 5 മണിക്കൂർ അതുപോലെ മഴയായിരുന്നു. ആ സാറ് പറയുകയും ചെയ്തു, താഴെ എല്ലാം വെള്ളക്കെട്ടായി. ആ രണ്ടാമത്തെ വേദിയില്ല എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഗ്രൗണ്ട് പുറകിലാ, അത് ഫുള്ള് വെള്ളക്കെട്ടായി.
ആ ആ ആ ആ ആ ഉവ്വ.
കണ്ടല്ലേ? കാര്യം പറഞ്ഞാൽ ചാല് കീറി, ആ വേദിക്ക് ചുറ്റും ചാല് കീറി. അതൊന്നും ഒന്നുമല്ല, മൊത്തം വെള്ളമായി. വേദി ഫസ്റ്റിന് വെള്ളമായി കാണുമായിരിക്കും. ഓ നമ്മൾ പിന്നെ ഇതിന് കെട്ടിടത്തിനകത്തായോണ്ട് കുഴപ്പമില്ല. എനിക്ക് പേടിയായിരുന്നു, ഏറ്റവും ടോപ്പിലാ, എങ്ങാനും ഇടി മിന്നിയാല്. ആനസിന് ഒരു പേടിയില്ല. ആ പെരുമഴയത്ത് പെരുമഴ മേത് ഇടി വെട്ടാനായിട്ട് മുഴങ്ങും. ആ സമയത്ത് അവനിരുന്ന് ഫുഡ് കഴിക്കണത്, ചോറുണ്ണണ. എന്നിട്ട് ചേട്ടൻ പറയാം 5-6 മണിക്കൂർ പെയ്തില്ലാന്ന്.
ഇവിടെ അങ്ങനെ പെയ്തില്ല, അതാണ്.
ആ അവിടെ പെയ്ത് ആ കറക്റ്റ് ടൈം ഓർത്തിരുന്നോണ്ട് രക്ഷപ്പെട്ടു. അല്ലിപ്പോ ചേട്ടൻ തർക്കിച്ചേനെ.
ഓ ഓ ഓ.
അതിനുശേഷം വീട്ടിൽ വന്ന വഴിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. എനിക്ക് തീരെ വയ്യാതെയായി, പെട്ടെന്നൊരു വയ്യായിക. എന്നിട്ട് ഫുഡ് കഴിച്ചാൽ ഞാൻ നോക്കിയപ്പോൾ ചേട്ടൻ വെട്ടിയിട്ട് വാഴ പോലെ കട്ടിലെ കിടക്കുവാ. ഞാൻ കഴിച്ചു തീർന്നപ്പോഴത്തേക്ക് ഈ ചേട്ടൻ ഒന്നും കഴിച്ചില്ല. രാത്രി ചേട്ടൻ പറയാ, ഞാനൊരു ഷമാമ മുറിച്ച് മുഴുവൻ കഴിച്ചു. കൂട്ടുകാരുണ്ടെന്ന് ഷമാമ വീട്ടിൽ ആ കടയിൽ കൊണ്ടുവന്നപ്പം ആപ്പിൾ കഴിക്കും പോലെ ഇരുന്നു. ആപ്പിൾ എന്തുവാ?
എനിക്കത് ഇഷ്ടമല്ലേ?
എനിക്ക് തന്നെ.
എന്നത് ഇനിയുണ്ട് രണ്ട്.
ഞാനത് കഴിച്ചിട്ടില്ല, ജ്യൂസും കുടിച്ചിട്ടില്ല.
അല്ല, മൂന്നെണ്ണം കൂടെ ഉണ്ട്, മൂന്നെണ്ണം കൂടെ.
അത് കൊണ്ടുവന്ന് എനിക്കൊരു ജ്യൂസ് മേടിച്ചു തന്നെ കട്ടയ്ക്കും തന്നെ കേട്ടോ.
ആ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോകണം, അന്നേരം കൊണ്ടുവരാം.
കുറച്ച് കഴിഞ്ഞ് പോയാ പിന്നെ ഇപ്പോഴെങ്ങാനും വരുമോ?
അപ്പം നിനക്കൊന്നും പോകണ്ടേ ഇന്നോട്?
ആ, അതും എനിക്ക് ഇന്ന് പോകണം. ഇന്ന് കൊളാഷ് 12 മണിക്ക് കൊളാഷ് അറിയാൻ പാടില്ല.
അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ പരിപാടി എല്ലാം ക്യാൻസൽ ചെയ്തെന്നൊക്കെ.
ആ, ഇന്ന് ചേട്ടൻ കൊണ്ടുപോയിട്ട് ചേട്ടൻ എന്നെ കൊണ്ടേ തിരിച്ചു പോരത്തുള്ളൂ.
അല്ല, അത് പറയാൻ പറ്റില്ല, ഞാൻ
അത് പറയും,
നോക്കാം.
അത് പറയും.
ചുമ്മാ ഒരു 5-6 മണിക്കൂർ എനിക്ക് അങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റൂല. മറ്റു എനിക്ക് പറ്റില്ല.
ചേട്ടൻ അതിലൊക്കെ കിടന്നോ? ചേട്ടൻ അതിലൊക്കെ വേദിയൊക്കെ കണ്ടു. ചേട്ടനെ എല്ലാവരും അറിയണം അവിടെ. നമ്മളെ പിള്ളേർ മൊത്തം അറിയും. ഇന്നലെ കോമഡി ഉണ്ടായി. ചേട്ടൻ വണ്ടി കൊണ്ടിട്ട് ഞാനെല്ലാം കഴിഞ്ഞ് 8:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയിട്ട് ചേട്ടാ എവിടെയാ? ആ, എനിക്കറിയാൻ പാടില്ല, ഞാനിവിടെ കണ്ട് ഉണ്ടെന്ന്. ഞാൻ ചോദിച്ചു, ആ ലോ കോളേജിന്റെ അവിടെയാണോ? അവിടെ ഒന്നല്ല, അവിടെ നിന്നൊക്കെ പോന്നു. പിന്നെ അവിടെ ഡെന്റലിന്റെ മുമ്പിൽ ആ ചെയർമാനൊക്കെ ഇരിക്കുന്ന കെട്ടിടത്തിന്റെ അവിടെയാണോ? അവിടെ ഒന്നുമല്ല, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എങ്ങോട്ടോ പോയി. അതിന്റെ തൊട്ടപ്പുറത്ത് വണ്ടിയിട്ടുണ്ട് കിടക്കുവാ.
ഞാൻ പിന്നെ എന്ത് ചെയ്യുന്നത്? ഒരു മനുഷ്യനില്ല.
അവന്റെ ബികോമിൽ ഞാൻ പഠിപ്പിച്ച പിള്ളേരെ വന്നപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടൻ വണ്ടി അവിടെ ഇടണ്ടേ, എവിടെയാ കിടക്കണേന്ന് ഒരു വെളിവുമില്ല.
അല്ല, ആ കൊച്ചു വന്ന് ഓടി വന്ന്
അന്നേരം ഏതോ ഒരു കൊച്ചു ചേട്ടനെ കണ്ട് തിരിച്ചറിഞ്ഞ് ഓടി പാഞ്ഞു വന്നിട്ട് ഞാൻ വിളിച്ചു പറയാന്ന് പറഞ്ഞ് അജ്മി മറ്റേ ദിൽഷാനെ വിളിച്ചേക്കുവാ.
എന്റെ പൊന്ന്.
ആ കൊച്ചു വിളിച്ചത് പിന്നെ ഗേൾസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണ്. ആ ചേട്ടാ ഡെന്റൽ കോളേജിന്റെ തൊട്ടിപ്പുറത്തുണ്ട്.
അതെ, അല്ല,
BEd കോളേജിന്റെ ഡെന്റലിന്റെ നടുക്ക് ചേട്ടൻ വണ്ടിയിട്ട് കിടക്കുവാ. ഒന്ന് പറഞ്ഞാ മതി. ദേ കെട്ടിടത്തിലാ എനിക്ക് ഡ്യൂട്ടി എന്ന് ഞാൻ കാണിച്ചിങ്ങനെ കൊടുത്തതാ. ഈ മനുഷ്യനെ രാത്രി കണ്ടിട്ട് മനസ്സിലായില്ല കെട്ടിടം ഏതാന്ന്.
പിന്നെ ഞാൻ എന്ന് വെച്ചാൽ എന്നും അലസറിൽ പോയി കിടക്കുമല്ലോ. അല്ല പിന്നെ
എനിക്കറിയാൻ പാടില്ല ഞാൻ എവിടെ അവിടെ ഉണ്ടെന്ന്.
ഞാൻ പിന്നെ അല്ല പിന്നെ എന്നാ പറയുന്നേ?
ആ പോണ പിള്ളേരോട് ചോദിക്കണേ ഇത് ഏത് സ്പോട്ടാന്ന്. ആ ഡെന്റൽ കോളേജ് കണ്ടിട്ട് മനസ്സിലായില്ലേ?
കൊള്ളാം. എന്റെ പൊന്നോ, ഭയങ്കര ജനം, ഭയങ്കര വെട്ടം കുന്തോ കുളത്തൊക്കെ.
ചേട്ടൻ പറയും ഇതിനകത്ത് നിറച്ച് പിള്ളേരിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുവായിരിക്കും അവിടെ. ചേട്ടൻ വണ്ടിയെ കിടന്ന് ഇറങ്ങി പോയി. വണ്ടിയെ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോ ഒരു ഒഴിവുമില്ല.
ആരോട് ആരോട് അല്ല, ഈ ഒരു പിള്ളേർന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്കൂളിൽ നിന്ന് കോളേജിൽ വന്ന പിള്ളേരാ.
ഭയങ്കര തിരക്കാണ് കേട്ടോ. അല്ലേ ശരിയാ. ആവശ്യത്തിന് ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു, സ്പ്രൈറ്റ് വാങ്ങിച്ചു കുടിച്ചു, കൊക്കോകോള വാങ്ങിച്ചു കുടിച്ചു, പിന്നെ പിന്നെ സമൂസ വാങ്ങിച്ച് കഴിച്ചു. അവൻ വിശന്നൊന്നും ഇരുന്നില്ല. അപ്പൊ ദേ രാവിലെ ചേട്ടൻ ഇവിടെ അടുക്കളയിൽ പണിയാണ് കേട്ടോ. എൻ്റെ കാലിനും കൈക്കൊക്കെ വേദന, വയറിന് വേദന, മൊത്തത്തിൽ വേദനയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക. ചേട്ടൻ എനിക്ക് ചായയൊക്കെ ഇട്ട് തന്നു. ചേട്ടൻ എന്നിട്ട് പാത്രം ഫുഡാണെങ്കിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ബിരിയാണി ഇരിപ്പുണ്ട്, കുഴിമന്തി ഇരിപ്പുണ്ട്, പൊറോട്ട ഇരിപ്പുണ്ട്, ബീഫ് ഫ്രൈ ഇരിപ്പുണ്ട്, ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്, കപ്പ ഇരിപ്പുണ്ട്.
പൊറോട്ടയുണ്ട്.
പൊറോട്ട ഇരിപ്പുണ്ട്. ചേട്ടൻ വാങ്ങിച്ചു തന്നാട്ടോ ഇതെല്ലാം. ഇനി ഇതെല്ലാം എന്നിട്ട് ചേട്ടൻ്റെ ഓടി നടന്ന് ജോലി എടുക്കുക. അപ്പോൾ ചേട്ടൻ ഓടി നടന്ന് ജോലി എടുക്കണ കണ്ടപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നതാ, ദൈവമേ ഈ ചേട്ടനെ കണ്ടപ്പോൾ വീട്ടിൽ ഇരിക്കണ ചേട്ടന്മാരെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുവാണല്ലോ എന്ന്.
ഞാൻ കാരണം അവിടെ അവിടെ തല്ലുണ്ടാക്കോ? പക്ഷേ ഇതെവിടെ വെക്കണ്ടേ?
അതിപ്പോ എന്താ, ഇത് വെക്കണ ഞാനിത് മോളിലാ വെക്കാറുള്ളത്.
ഇവിടെ.
ആ.
അല്ല, എനിക്ക് ഒരു കാര്യത്തിൽ എനിക്ക് അടുക്കള ഇപ്പോൾ നീറ്റായി കിടക്കണം. എനിക്കല്ലേ പറ്റില്ല, എനിക്കത് നീറ്റായി കിടന്നാലേ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേനുള്ളൂ അടുക്കള അടുക്കളയായി. എനിക്കത് ഈ ചുമ്മാ ഈ എന്തോ പറയാം, എനിക്കറിയാൻ കൊള്ളാം.
കുട്ടിക്കൊന്നും അറിയില്ല, കുട്ടി പാവ.
ആർക്കാ?
അത് ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കൂല ചേച്ചി. ഞാനിവിടെ വന്നേ പിന്നെ ഈ ചേട്ടനെ ഒന്നും ശരിക്കും കണ്ടിട്ടില്ല, സത്യം പറയാലോ.
ചുമ്മാ അത് ചുമ്മാ പറഞ്ഞല്ലേ.
അതെ, കാര്യമായി പറഞ്ഞതാ. ഒരിടത്ത് ഇരിക്കൂല, പിന്നെ കാണാൻ അങ്ങനെ ഓടി നടക്കണ കാണാൻ പറ്റും, ഈ ചെറിയ പിള്ളേർ ഓടും പോലെ. ചേട്ടനപ്പൊ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു ചേട്ടാ, കൊച്ചാർന്നപ്പോ ചേട്ടനെ മാനേജ് ചെയ്യാൻ പാടായിരിക്കുമല്ലോ അമ്മയ്ക്കൊക്കെ.
ഞാനൊരു പറയാം. അങ്ങനെയൊന്നുമില്ല.
2-3 വയസ്സൊക്കെ ഉള്ളപ്പോ ചേട്ടൻ ഇങ്ങനെ പാഞ്ഞു നടക്കുമായിരുന്നു എപ്പോഴും.
ഏയ്, അങ്ങനെ ഒരു കേസ് കിട്ടിയില്ല.
മുറ്റമൊക്കെ ഇഷ്ടം പോലെയുള്ള വീടാ, അതുകൊണ്ട്
ഇത് ഇല്ല ഇല്ല, ഇതേ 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 എവിടെ വെക്കണേ?
റോഡിലേക്കൊക്കെ ഇറങ്ങി പോവായിരുന്നു. അന്നത്തെ കാലത്ത് പിന്നെ വലിയ വണ്ടിയൊന്നുമില്ലല്ലോ. അത് ദേ ആ കലത്തിന്റെ മുകളിലാണ് വെക്കാറുള്ളത്, സ്റ്റീൽ കലത്തിന്റെ.
അയ്യോ മകോ, ചോറ് വെച്ച് വെക്കാൻ കഴിയില്ല. ചോറ് ചൂടാക്കാൻ ഈ പാത്രം കഴിയുമ്പോൾ അതും ആവുമായിരുന്നല്ലോ.
ആ ചോറും ഉരുപ്പുണ്ട്. അപ്പൊ സത്യത്തിൽ ഇന്ന് വലിയ ഒന്നും ഫുഡിന്റെ കാര്യമൊക്കെ ഓക്കെ.
ഇന്ന് വൈകുന്നേരം ഒരു സാധനം മേടിക്കില്ല കേട്ടോ. പോയ വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞേക്കാം.
ഇതെല്ലാം വാങ്ങിച്ചു തരാവോ?
ഒന്നും മേടിച്ചിട്ടില്ല. ഇതെല്ലാം കൂടെ ഇരിപ്പുണ്ട്.
അതെന്നാ എനിക്ക് ഇന്നലെ അത് മാത്രമല്ല കേട്ടോ, ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു തന്നേ. ഇത് കണ്ടോ കേട്ടോ, ഇന്നലെ എനിക്ക് ചേട്ടൻ ആപ്പിള് വാങ്ങിച്ചു തന്നു. പിന്നെ അവിടെ മാമ്പഴം ഇരിക്കുന്നുണ്ട്, അപ്പം എനിക്ക് മാമ്പഴം വാങ്ങിച്ചു തരാമെന്ന് വെച്ചപ്പോൾ മാമ്പഴം വാങ്ങിച്ചു തന്നു. ആൻസിന് ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ തണ്ണിമത്തങ്ങ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ഇച്ചിരി മുന്തിരിങ്ങളെ പറഞ്ഞായിരുന്നു, അതവിടെ ആൻസ് പറഞ്ഞില്ലെന്നോ കേട്ടില്ല. എനിക്ക് അടിവയറ് വേദന എടുക്കുക.
ഞാൻ കേട്ടില്ല. ഞാൻ കണ്ടില്ല, കേട്ടില്ല. കേട്ടെന്ന് ഞാൻ മേടിക്കില്ല.
ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാണ് എൻ്റെ കാര്യം.
ഏ
ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാണാന്ന്.
പറഞ്ഞില്ല.
അതിൻ്റെ ഇടയ്ക്ക് മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന ഒരു കൊച്ച് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഓടിപ്പാഞ്ഞു വന്ന് ചേട്ടനോട് മിണ്ടി, നമ്മുടെ വീഡിയോ കാണുന്നതാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നലെ ആണേലും കണ്ടവരൊക്കെ ചേട്ടനെ അന്വേഷിച്ചത്. പിന്നെ എൻ്റെ സ്റ്റുഡൻസ് പറഞ്ഞു ഞങ്ങൾ ചേട്ടൻ ഫാൻസാന്ന്.
ഓ
കഴിഞ്ഞ ദിവസം അൽക്ക കണ്ടപ്പോൾ പറഞ്ഞില്ലേ, പിള്ളേർക്കൊക്കെ ചേട്ടനെ വലിയ ഇഷ്ടമാ. ചേട്ടൻ ഒറ്റ ദിവസം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റി.
അയ്യോ,
ഓ, നിങ്ങളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊരപ്പനലിയല്ലേ?
ഞാൻ ആരും ഞാൻ ആരുമല്ല. ഞാനൊരു സാധാ ഒരു
സാധാ മനുഷ്യനാ, ഒരടങ്ങി ഒതുങ്ങി നിൽക്കില്ലാത്ത ഒരു നോട്ടി ബോയിയാ.
അല്ല, അത് ഇപ്പൊ എന്താ, എനിക്ക് ഓരോ കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടില്ല എത്ര കറണ്ടും പോയി.
കരണ്ട് പോയി. ചേട്ടനാണെങ്കിൽ തുണി അലക്കാട്ടേക്കുവാ.
ഇത്ര സമയം കൊണ്ട്.
അത് നിർത്തണ്ട ചേട്ടാ, നിർത്തണോ?
ഏ? ആ, വേണ്ട, വേണ്ട. ആ, കറണ്ട് പോയില്ലേ? ഇത്ര സമയം കൊണ്ട് ഇത്ര ചെയ്യാൻ പിന്നെ എനിക്ക് എന്നാ പേടി? ഒരു പേടിയില്ല. നമ്മൾ ഏത് പണിയും ചെയ്യാൻ നമുക്ക് ധൈര്യം ഉണ്ടോ? ചെയ്യാം. അതേപോലെ പണി പിടിക്കില്ല എന്നുള്ളൂ. ഇല്ല, അങ്ങനെ പറയും. അങ്ങനെ നമ്മൾ പിടിക്കില്ല.
ഈ മറ്റേ കറണ്ട് പോയപ്പോഴാട്ടോ ക്ലാരിറ്റി കിട്ടിയത് മൊബൈലിന്.
ഏ?
മറ്റേ ലൈറ്റിന്റെ വെട്ടത്തിലൊരു മങ്ങലുണ്ടായിരുന്നു. ഇതേ ലൈറ്റ് ഇട്ടാ അതീ ലൈറ്റ് ഇടണ്ട കറണ്ട് വരുമ്പോൾ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
കറണ്ട് പോയപ്പോൾ ഫോണിൽ ക്ലാരിറ്റി വന്നേ. മറ്റേ ഈ വെട്ടം കാരണം ഒരു വെളിച്ചം അവിടെ നിന്ന് വന്നോണ്ടിരുന്നേ.
അതെയോ? അതെയോ? ഓ.
കറണ്ട് പോയി. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുക. ആ കറണ്ട് വന്നു.
ഇതാ.
ഇവിടെ ഇങ്ങനെ വേദന. ആൻസാണെങ്കിൽ നല്ല ഉറക്കാ. സത്യത്തിൽ അവനും ക്ഷീണിച്ച് പോകട്ടോ എന്നല്ല അവിടെ വന്നിരുന്നു. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം ന്യൂമാൻ കോളേജിൽ നിന്ന് പിള്ളേരുണ്ടായിരുന്നേ. എൻ്റെ ഒരു കണ്ണ് ഭയങ്കരമായിട്ട് പിടയ്ക്കുക കുറേ നാളായി. അതിപ്പം ഈ കണ്ണിനാ പ്രശ്നം. ഡോക്ടറെ കണ്ട് വരുമെന്ന് തോന്നണേ.
വന്നു.
അത് പായസമായിട്ടായിരിക്കുന്നത്. ഇപ്പം ചേട്ടൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാ. സത്യത്തിൽ മടുത്തു പോയി ഞാൻ. പക്ഷെ ഇങ്ങനെ 3 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ ഡ്യൂട്ടി ഇടരുതായിരുന്നു. ഒന്നിടവിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഓരോ പരിപാടികൾ തീരാൻ ഒത്തിരി ലേറ്റാകും. ഇന്നലെ ആ വോക്കൽ സോങ് തീരാൻ ദൂരെ ലേറ്റായിന്നറിയോ? അതിനിടയ്ക്ക് മഴ പെയ്ത് കുറച്ച് നേരം നിർത്തി വെച്ചു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി 15 മിനിറ്റ് കൊടുത്തു. പക്ഷെ അന്നത്തേക്ക് മഴ പെയ്തപ്പോൾ ഈ മോളിട്ടേക്കണ ആസ്പെറ്റാസ് പോലുള്ള ഷീറ്റ് അതിലേക്ക് പടപടാന്ന് വെള്ളം വീണപ്പോൾ പാടണം കേൾക്കാൻ പറ്റത്തില്ല.
ചായ
അങ്ങനെ കുറേ നേരം പ്രോഗ്രാം നിർത്തി വെച്ചു.
ചായ.
അങ്ങനെയൊക്കെ താമസിച്ചത്. ഒറ്റ അടിക്ക് ചായയും കുടിച്ചിട്ട് ഓടുവാണ് ഒരാളിവിടെ. ആ ലൈറ്റ് കടത്തിയിട്ട് ദേ ലൈറ്റ് ഇടാവോ? വെട്ടം കിട്ടാനാ.
ഏതാ എന്താ?
ഇത് കടത്തണം, ഇത് ഇട്ടാ മതി. ഇത് കടത്തണം. ആ
കാരണം മുമ്പത്തെ ആളെ ഗേറ്റും തുറന്നില്ല, ഫ്രണ്ട് വാതിലും തുറന്നില്ല. ഇവിടെ ആരും ഗേറ്റില്ലെന്നുള്ള ആൾക്കാരില്ല.
അത് സാരമില്ല. അതിനിപ്പോ എന്നാ
ചൂടൻ പൊറോട്ട ചിരിച്ചത്.
ചൂട് കൈ കൊണ്ട് എടുത്തിട്ട് പറയാ ചൂടൻ പൊറോട്ട.
അതങ്ങനെയല്ല നമ്മള്.
ഒരു രക്ഷയില്ല ചേട്ടാ.
കുഴപ്പമുണ്ടോ ചേട്ടാ?
അത് വേണ്ട.
അത് സുഖമില്ല കണ്ടിട്ട്.
അത് വേണ്ട.
ചോറെടുത്താൽ മതി.
അതാ ഞാൻ നോക്കിയത്.
നാളെ ഇപ്പൊ പേപ്പർ വാലുവേഷൻ കാണക്കാരിക്ക് പോകേണ്ട വരും.
പോണം. ശരി. നൂലായാലും അല്ല, ഇതിൽ വെച്ചാൽ കുഴപ്പമില്ല.
ഉം.
ഫ്രിഡ്ജിലേ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം. ഷമാമ് കൊണ്ട് തന്നെ. ചേട്ടാ അതിനു മുമ്പ് കലോത്സവത്തിന് പോയിട്ടുണ്ടോ?
ഏ?
കലോത്സവം കാണാൻ പോയിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല ഇല്ല.
അല്ല സാറിൽ ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്, 19-ലോ മറ്റോ.
ആ, അതാ സ്കൂളിലെ ആനിവേഴ്സറി വന്നത്.
ഉം.
ആരാണ്ടോ കൊച്ചവിടെ പഠിക്കുന്നത്. അപ്പം അവൻ്റെ കൂടെ ഞാൻ വേറെ വർഷങ്ങളായി ഓർക്കുന്നില്ല.
ഉം.
ആ, ഒത്തിരി നാൾ നിന്നില്ല കേട്ടോ. ഞാൻ പഠിക്കുമ്പോൾ ഞാൻ വണ്ടി കൊണ്ടാ പോയത്.
ഉം.
പിന്നെ ഇന്ന് മിക്കാൻ രണ്ടാമത് വെള്ളം അടിക്കേണ്ടി വരും കേട്ടോ.
ഏ?
ഇന്ന് മിക്കാൻ രണ്ടാമത് വെള്ളം അടിക്കേണ്ടി വരും.
ആ,
കാരണം
തുണിയും കഴുകി പാത്രം കഴുകണോണ്ടാ.
പാത്രം കഴുകുമ്പോൾ നല്ല. നീ എന്നെയാണ് പിടിക്കണേ?
ഉം.
ഏ, എന്നതിനാ?
ഉം. ചുമ്മാ.
ഓ, അത് ശരി.
ഇവിടെ ഇവിടെ അല്ല. ചേട്ടൻ ജോലി ചെയ്യണ ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. ചേട്ടൻ ജോലി ചെയ്യണം ചേട്ടനാന്ന് പറയട്ടെ.
ഞാൻ
അപ്പൊ കുറേ ചേട്ടന്മാർ വീട്ടിൽ ജോലി ചെയ്തോളൂ, അത് കണ്ടിട്ട് ഇൻസ്പിറേഷൻ.
അവരെന്നെ തല്ലിക്കൊല്ലും, അവരെന്നെ തല്ലിക്കൊല്ലുകയും ചെയ്യും.
ഭാര്യമാർക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ ഭർത്താവ് ജോലി ചെയ്യും, അടുക്കള കയറാൻ മേലാതൊക്കെ ഇരിക്കുമ്പോൾ.
ഓ ഓ, ഇന്ന് ചോർച്ച അല്ല, ഇന്ന് ജോലി.
അപ്പൊ ചേട്ടൻ അവർക്കൊക്കെ ഒരു മാർഗദീപമാകട്ടെ.
ഓ, എന്താ?
ആ, ഇൻസ്പിറേഷൻ, പ്രചോദനം. അയ്യോ എൻ്റെ കാലേ, എനിക്ക് വയ്യ.
ആ.
മാക്കൂനെ കൊണ്ടോണ കാണണ്ടേ? അങ്ങോട്ടാണെങ്കിൽ അവൻ വരൂല, ഇങ്ങോട്ടാണെങ്കിൽ വരും. എന്നാടാ ചേട്ടൻ ഇങ്ങോട്ട് പോകാൻ വിളിച്ചപ്പോ അവർ ഓടിപ്പോയി മറിഞ്ഞു നിൽക്കണത്.
പട്ടിയാണോ?
പട്ടിയാണോ പൂച്ചയാണോ അതോ വല്ല ആൾക്കാരാണോ? ചേട്ടൻ ദേ ഓടി നടന്ന് പാത്രം എല്ലാം കഴുകി വെച്ച ചേട്ടൻ ദേ സ്ലാബൊക്കെ വൃത്തിയാക്കിട്ടോ.
ആ കപ്പ. ഇനിയിപ്പോ എന്നാ അറിയാമോ? ഇനി എനിക്ക് ഒത്തിരി പണിയില്ല. എനിക്ക് ഞാൻ കപ്പയും ചിക്കനും ചൂടാക്കാനുള്ള ചോറ് കയ്യിൽ വെച്ചു. അത് തിളപ്പിച്ചാൽ വെച്ചാൽ മതി.
ചിക്കൻ കറി ഫ്രൈയും ഉണ്ട്.
ഇല്ല, കറി മാത്രമേ ഉള്ളൂ, ഫ്രൈ ഇല്ല.
ഫ്രൈ എന്തിയാ അപ്പൊ?
വാ.
ഒരു ചെരുവത്തി ഫ്രൈ ഇരുന്ന എന്തിയാ ചേട്ടാ? നമ്മൾ രാവിലെ എടുത്തില്ലായിരുന്നോ?
എന്ന് രാവിലെ?
ഇന്ന് രാവിലെ.
അത് ബീഫല്ലേ?
ആ ചിക്കൻ.
അതെയോ?
ആ അതെന്തിയേ?
എന്നാ ബീഫിൻ്റെ കൂടെ ഇളക്കി.
ഇതാണ് കുഴപ്പം.
കളഞ്ഞില്ലല്ലോ.
നോക്കിയേ, ബീഫ് എന്തിയേ? ഇളക്കിയത് എന്തിയേ?
ബീഫൊക്കെ ഞാൻ 3 10 ഗ്രാം വെച്ചല്ലേ.
എഴുന്നേക്കാൻ പോലും വയ്യ കാലേ. ഈശോയേ, ഈശോയുടെ. ഞാൻ ടോയ്ലറ്റിൽ പോവാ, വയ്യ അമ്മ. ദൈവമേ, ഇതിനകത്തും കണ്ടില്ലല്ലോ. ചേട്ടൻ പിന്നെ അത് എയിലെടുത്തോണ്ട് പോയി. ചെരുവ അവിടെ ദേ കഴുകി വെച്ചേക്കണോ. ആ ചെരുവത്തിനകത്തൊരു പാത്രം, ഒരു ആ ബീഫിൻ്റെ കൂടെ പൊടിഞ്ഞു പോയി.
ആ ഒരു പ്ലാസ്റ്റിക്. ആ, അത് ഇതിനകത്തിട്ട് ഇളക്കി. പൊടി പോകില്ല. പൊടിയില്ല. ഇത് പറയണ്ടേ, ചിക്കനാന്ന് പറയണ്ടേ?
അതെല്ലാം ആദ്യം പറഞ്ഞ ചിക്കൻ ആർന്നുന്നാ.
അതെയോ? ഇനി എനിക്ക് രണ്ട് പണിയുള്ളൂ, കപ്പ, ചിക്കൻ ചൂടാക്കൽ.
ഞാൻ ടോയ്ലറ്റിൽ പോക്കോട്ടെ, വീഡിയോ നിർത്തുക.
ആ, നിർത്താം നിർത്താം.
ഇതോ ചേട്ടൻ,
ചേട്ടത്തി.
ചേട്ടൻ പതുക്കെ പിടിക്കും, നടക്കാൻ വയ്യ.